ഹരേ രാമ ഹരേ കൃഷ്ണ. ശരിയായ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാലത്തോളം തന്റെ കഴിവിനെ അറിവിനെ അനുസരിച്ച് ഭക്തിപരമായ സേവനത്തിൽ പൂർണ്ണമായി മുഴുകുന്നത് നല്ലതാണ്. അവ്യക്തമായ ഇന്ദ്രിയങ്ങളുടെ ധാരണയ്ക്കപ്പുറമുള്ളതും സർവവ്യാപിയും അചിന്തനീയവും മാറ്റമില്ലാത്തതും സ്ഥായിയായതും അചഞ്ചലവുമായതിനെ പൂർണ്ണമായി ആരാധിക്കുന്നവർ വിവിധ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചും എല്ലാവരോടും തുല്യമായി പെരുമാറിക്കൊണ്ടും പരമസത്യത്തിന്റെ വ്യക്തിത്വരഹിതമായ സങ്കല്പത്തെ എല്ലാവരുടെയും ക്ഷേമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അത്തരം വ്യക്തികൾ അവസാനം എന്നെ നേടുന്നു. പരമോന്നത ദൈവമായ ഭഗവാൻ നാരായണനെ നേരിട്ട് ആരാധിക്കാത്തവരും പരോക്ഷമായ ഒരു പ്രക്രിയയിലൂടെ അതേ ലക്ഷ്യം കൈവരിക്കാൻ ശ്രമിക്കുന്നവരും ശ്രമിക്കുന്നവരും ആത്യന്തികമായി അതേ ലക്ഷ്യം കൈവരിക്കുന്നു. ശ്രീകൃഷ്ണൻ അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായ മനുഷ്യൻ വാസുദേവനാണ് എല്ലാം എന്നറിഞ്ഞുകൊണ്ട് എന്നിൽ അഭയം തേടുന്നു. ഒരു വ്യക്തി അനേകം ജന്മങ്ങൾക്ക് ശേഷം പൂർണ്ണമായ അറിവിൽ എത്തുമ്പോൾ അവൻ കൃഷ്ണ ഭഗവാൻ ഭഗവാനെ കീഴടങ്ങുന്നു. ഈ ഈ മാർഗത്തിലൂടെ ഒരാൾ ഈശ്വരനെ സമീപിക്കുകയാണെങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും എല്ലാവരെയും സേവിക്കുകയും എല്ലാ ജീവജാലങ്ങളുടെ ക്ഷേമത്തിൽ ഏർപ്പെടുകയും വേണം. ഒരാൾ കൃഷ്ണനെ സമീപിക്കണം, അല്ലാത്ത പക്ഷം പൂർണ്ണമായ തിരിച്ചറിവ് ഉണ്ടാകില്ല എന്ന് ഭഗവാൻ സ്വയം പറയുന്നു. പലപ്പോഴും അവനോട് പൂർണ്ണമായി കീഴടങ്ങുന്നതിന് മുമ്പ് ധാരാളം തപസ്സുകൾ ഉൾപ്പെടുന്നു. വ്യക്തി ആത്മാവിനുള്ളിലെ പരമാത്മാവിനെ ഗ്രഹിക്കുന്നതിന് ദർശനം, കേൾക്കൽ, രുചിക്കൽ, പ്രവർത്തിക്കൽ തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. അപ്പോൾ പരമാത്മാവ് എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കുമ്പോൾ ഒരാൾ ഒരു ജീ ജീവിയോട് അസൂയപ്പെടുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ഞാനെന്ന ഭാഗ ഭാവം ഉണ്ടാകില്ല, അഹങ്കാരം ഉണ്ടാകില്ല, അത്യാഗ്രഹം ഉണ്ടാകില്ല, ദുർവാസനകൾ എല്ലാം പോകും. അവൻ മനുഷ്യനും മൃഗവും തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം കാണുന്നില്ല. കാരണം അവൻ ആത്മാവിനെ മാത്രമേ കാണുന്നുള്ളൂ, ബാഹ്യമായ ആവരണമല്ല. എന്നാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിത്വ ബോധവൽക്കരണ രീതി വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ജ്ഞാനമില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. അതിനുള്ള മൂലകാരണം ജ്ഞാനിയും ശ്രേഷ്ഠനായ ഒരു ഗുരുവിനെ ലഭിക്കുന്നില്ല എന്നതാണ് പരമമായ സത്യം. കലിയുഗത്തിൽ ജ്ഞാനിയായ ഗുരുവിനെ ലഭിക്കുക എന്നത് ഭഗവാനെ ലഭിച്ചതിന് തുല്യമാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.